എല്ലാ മേഖലയിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഇപ്പോൾ തൊഴിൽ രംഗത്തും മുന്നോട്ട് കുതിക്കുകയാണ്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ തൊഴിൽ ശേഷി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് വൻ മുന്നേറ്റം എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടെ രാജ്യത്ത് തൊഴിൽ ശേഷിയിലേക്ക് ഏകദേശം പതിനെട്ട് കോടി ജനങ്ങൾ കൂടി എത്തുമെന്നാണ് പ്രവചനം. ഇത് സാമ്പത്തിക വളർച്ചയ്ക്ക് കരുത്തേകും. നിലവിൽ ഇന്ത്യയിൽ തൊണ്ണൂറ്റി ആറ് കോടി ജനങ്ങളാണ് തൊഴിലെടുക്കുന്നത്. തൊഴിലില്ലായ്മ നിരക്ക് അഞ്ചു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഇന്ത്യയിലെ ജോലി ചെയ്യുന്നവർ ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ഉയരുകയാണ്. ഇത് സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ആഗോള നിക്ഷേപ സ്ഥാപനമായ ജെഫറീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചിട്ടുണ്ട്. ജനസംഖ്യയോടൊപ്പം തൊഴിൽ ശക്തിയുടെ വികസനത്തിനുള്ള ഒരു പ്രധാന പ്രേരക ശക്തിയാണിത്. രണ്ടായിരത്തി മുപ്പതോടെ തൊഴിൽ ശക്തിയിലേക്കുള്ള പുതിയ കൂട്ടിച്ചേർക്കൽ അറുപത് ലക്ഷമായി കുറഞ്ഞേക്കും. ഈ ഇടിവ് നികത്തപ്പെട്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നഗരപ്രദേശങ്ങളിൽ പതിനഞ്ച് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിൽ തൊഴിൽ രംഗത്തേക്ക് കടന്നു വരുന്നവരുടെ എണ്ണത്തിൽ വർധനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ജൂൺ കാലയളവിൽ നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് ഈ വർഷം ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ അൻപത് ദശാംശം ഒരു ശതമാനമായാണ് വർദ്ധിച്ചതെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തിറക്കിയ ഓഗസ്റ്റിലെ കണക്കുകളിലും വ്യക്തമാകുന്നുണ്ട്. നഗരപ്രദേശങ്ങളിൽ പതിനഞ്ച് വയസ്സും അതിൽ കൂടുതലുള്ള സ്ത്രീകളുടെ പങ്കാളിത്തവും വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ജൂൺ കാലയളവിൽ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് ഈ വർഷം ഏപ്രിൽ ജൂൺ കാലയളവിൽ ഇരുപത്തി അഞ്ച് ദശാംശം രണ്ട് ശതമാനമായാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം ചൈനയിൽ സാമ്പത്തിക മാന്ദ്യത്തിനിടെ തൊഴിലിടങ്ങളിലും അസ്വസ്ഥത പുകയുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. രാജ്യത്തെ നിർമ്മാണ മേഖലകളിലാണ് ഈ പ്രവണത അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ബ്ലൂ കോളർ തൊഴിലാളികൾ അസ്വസ്ഥരാണെന്നാണ് ലഭിച്ച വിവരം. ജപ്പാൻ ആസ്ഥാനമായുള്ള പ്രതിവാര വാർത്താ മാസികയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നത്. മാധ്യമങ്ങളടക്കം കർശന നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ട് പോലും പൊതുജന അതൃപ്തിയുടെയും ബുദ്ധിമുട്ടുകളുടെയും ലക്ഷണങ്ങൾ കൂടുതൽ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ് ചൈനയിൽ. പലയിടങ്ങളിലും തൊഴിലാളി സമരങ്ങളും തലപൊക്കി തുടങ്ങിയിരുന്നു. ചൈനയുടെ വളർച്ച ക്യൂ വണ്ണിലെ അഞ്ച് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യൂ ടുവിൽ നാല് ദശാംശം ഏഴ് ശതമാനമായി കുറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധികൾ ചില വ്യവസായങ്ങൾ കയറ്റുമതിയിലേക്ക് തിരിയാൻ കാരണമായി. മറ്റുള്ളവ ഉൽപാദനം വിദേശത്തേക്ക് മാറ്റുന്നു. മുൻനിര ചൈനീസ് കമ്പനികൾ ഉൽപാദനം വെട്ടിക്കുറച്ചു. ജീവനക്കാരെ വൻതോതിൽ പിരിച്ചുവിടുന്നുമുണ്ട്. ചൈനയുടെ ടെക് ഭീമന്മാരായ അലിബാബ നേരത്തെ പതിനായിരത്തോളം ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. ചൈനയിൽ പല ടെക് കമ്പനികളും ജോലി വെട്ടിക്കുറയ്ക്കുകയാണിപ്പോൾ. സിലിക്കൺ വാലിയിലെ കമ്പനികൾ ഏകദേശം മുപ്പത്തിരണ്ടായിരം ജീവനക്കാരെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ടു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ചൈന ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ജി ഡി പിയുടെ മുപ്പത് ശതമാനവും സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത് കെട്ടിട നിർമ്മാണത്തിലായിരുന്നു. അതിപ്പോൾ ഇരുപത് ശതമാനമായി കുറഞ്ഞു. അതേസമയം ചൈനീസ് സമ്പദ് വ്യവസ്ഥ ക്ഷീണിക്കുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തിയാർജിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇരു രാജ്യങ്ങളിലേക്കും വരുന്ന വിദേശ നിക്ഷേപത്തിന്റെ തോതാണ് ഈ ചർച്ചകൾക്ക് അടിസ്ഥാനം. ചൈനയുടെ അടിസ്ഥാനപരമായ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലമാണ് പത്തൊമ്പത് ട്രില്യൺ ഡോളർ, അതായത് പത്തൊമ്പത് ലക്ഷം കോടി സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് അതിവേഗം കുറയുന്നത്.
Web desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.